Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. Our spoken English classes are continuing. കേരളത്തിൽ പല സ്ഥാപനങ്ങളും SPOKEN ENGLISH എന്ന് പറഞ്ഞ് നടത്തുന്നത് ഒന്നാം തരം തട്ടിപ്പാണ്. കേരളത്തിലെ മറ്റ് പല തട്ടിപ്പുകളെയും പോലെ മറ്റൊരു തട്ടിപ്പാണ് SPOKEN ENGLISH ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ന് പറയുന്നത്. സിമ്പിളായിട്ടൊക്കെ പറയാം, ഈ ലാംഗ്വേജ് ആർക്കും പഠിപ്പിക്കാനൊക്കത്തില്ല. മറിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം ഇത് പഠിക്കുന്ന കാര്യത്തിൽ. It cannot be teach because it is a skill subject. നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾ ഡ്രൈവിംഗ് എങ്ങനെയാണ് പഠിച്ചതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഒരാശാൻ കൂടിരുന്ന് നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ സപ്പോർട്ടും ചെയ്യും. പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടാക്കിയത്? നിങ്ങളെങ്ങനെയാണ് ബ്രേക്കും ആക്സിലേറ്ററും ഗിയറും ഒക്കെ യൂസ് ചെയ്യാൻ പഠിച്ചത്? Simple. The word practice is important. When you decide to learn English, it is like that of driving, swimming, dancing, because it is an art subject. It is a skill subject. Constant practice is needed to get spoken English. English നിങ്ങൾക്ക് സംസാരിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല, കണ്ടിന്യൂസ് പ്രാക്ടീസ്. അപ്പം SPOKEN ENGLISH ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിങ്ങൾക്ക് ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു ആസാൻ തരുന്ന സപ്പോർട്ടേ തരുന്നുള്ളൂ, ഒരു ഡാൻസിങ് സ്കൂളിൽ ഒരു ടീച്ചർ തരുന്ന സപ്പോർട്ടേ ചെയ്യുന്നുള്ളൂ, നിങ്ങളെ സ്വിമ്മിങ് പഠിക്കാൻ പഠിപ്പിക്കാൻ കൊണ്ടുപോയ അങ്കിൾ തരുന്ന സപ്പോർട്ടേ ചെയ്യുന്നുള്ളൂ. നിങ്ങളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. Your attitude, your hard working create result. See, many times I told you English is different from Malayalam. See, what are the differences of English that should be learned. Then practice regularly. If you ready, if you are ready to practice it for twenty days, you get a strong basement. Then without any conscious effort you learn this language, because it is always a skill. അപ്പോൾ SPOKEN ENGLISH institute എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നടത്തുന്നത് മുഴുവൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്. അപ്പം ഞങ്ങൾ English Academy follow ചെയ്യുന്ന മെത്തേഡ് വളരെ സിമ്പിളായിട്ട് പറയാം. നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഫീസ് മേടിക്കുന്നു, അല്ലാതെ ഞാൻ തീരുമാനിച്ചിട്ടൊരു ഫീസ് എന്ന് പറയുമല്ല. അതിനുശേഷം നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സ്കില്ലുകൾ നിങ്ങൾക്ക് തരുന്നു, ആവശ്യമായിട്ടുള്ള ടിപ്സ് തരുന്നു. അത് ഡിപ്പെൻഡിങ് ഓൺ യു ആണ്. അത് നിങ്ങളുടെ പ്രോബ്ലംസ് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും. നിങ്ങൾക്കും ഇംഗ്ലീഷും തമ്മിൽ എന്ത്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കുന്നതിന് what are the hindrances, അത് ഞങ്ങൾ പരിഹരിച്ചു തരും. Then it is your ability to work hard, not work, to practice is the word. അപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കത്തില്ല. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള പ്രിപ്പറേറ്ററി നോട്ട്സ്, നിങ്ങളുടെ പ്രോബ്ലംസ് അനുസരിച്ചുള്ള മുഴുവൻ ബേസിക് സപ്പോർട്ടും ഞങ്ങൾ തരുന്നതായിരിക്കും. ആ ബേസിക് സപ്പോർട്ട് എങ്ങനെ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാം, പ്രാക്ടീസിൽ കൂടി എങ്ങനെ കൊണ്ടുപോകാം, അത് നിങ്ങളുടെ കഴിവാണ്. അതോടൊപ്പം കേരളത്തിൽ കുറേ ഇംഗ്ലീഷ് പഠിക്കാൻ വരുന്നവരുടെ ഇടയിൽ, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ കഴിഞ്ഞ ഒരു ബാച്ചിൽ വന്ന കുറച്ച് കുട്ടികളുടെ ഇടയിൽ ഞങ്ങൾ ഞാൻ കണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം, they are thinking that it is very difficult to learn. ഒട്ടുമല്ല. മലയാളത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ English is easy to learn. വളരെ ഈസി ആയിട്ടുള്ള ലാംഗ്വേജാണ്. It is not a difficult language. It can be learn more easily than Malayalam. So practice, that is the only way, right?